Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് miss universe India 2025 പ്രഖ്യാപിച്ചു. അപ്പൊ അതെന്താണ് miss universe india എന്നും ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നമുക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമാണ് ഇന്ന് ഈ ഒരു ഡിസ്കഷനിൽ, ഇന്നൊരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. miss universe India 2025. അപ്പൊ രാജസ്ഥാനിൽ നിന്നുള്ള മണിക വിശ്വകർമ്മയ്ക്ക്, എന്തായിരുന്നു പേര്? രാജസ്ഥാനിൽ നിന്നുള്ള മണിക വിശ്വകർമ്മയ്ക്ക് 2025 miss universe india ആയിട്ട് കിരീടം നേടിയെന്നാണ് പറഞ്ഞത്. ഓക്കെ, ഹായ് രവിചന്ദ്ര. അപ്പൊ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ചോദ്യങ്ങളാണ്. എന്തൊക്കെയാണ് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ചോദ്യങ്ങൾ വരിക എന്നാണ് നമ്മൾ നോക്കുന്നത്. miss universe india തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഏത് സംഘടനയാണ്? Femina Miss India, VLCC, Miss Diva, അതായത് Miss Universe India organisation, Film Federation of India. Miss Universe India തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഏത് സംഘടനയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് സംഘടനയാണ്? ഏത് സംഘടനയാണ് miss universe india തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ആൻസറിലേക്ക് തന്നെ ഡയറക്റ്റ് ആയിട്ട് പോവാം. ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്. miss universe india തെരഞ്ഞെടുപ്പ് നടത്തുന്നത് മിസ് ദിവയാണ്. miss universe india organisation ആണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അടുത്ത ചോദ്യം, miss universe india 2025 ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. miss universe india 2025 ആരാണ്? Manika Vishwakarma, Rini Ann George, Shreya Menon, Honey Bhaskar. ആരാണ് miss universe india 2025? ആരാണ് miss universe india 2025? Manika Vishwakarma, Rini Ann George, Shreya Menon, Honey Bhaskar. Ravichandra A ആണ്, അശ്വതി എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്. മണിക വിശ്വകർമ്മയാണ്. മണിക വിശ്വകർമ്മയാണ് വരുന്നത്. അശ്വതി, ഹായ് അശ്വതി. അടുത്തത്, മണിക വിശ്വകർമ്മ ഏത് സംസ്ഥാനത്തിൽ നിന്നുള്ള വ്യക്തിയാണ്? മണിക വിശ്വകർമ്മ ഏത് സംസ്ഥാനത്ത് നിന്നാണ്? കേരളം, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. കേരളം, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. മണിക വിശ്വകർമ്മ ഏത് സംസ്ഥാനത്ത് നിന്ന് ഉള്ള വ്യക്തിയാണ്? കേരളം, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്.
മണിക വിശ്വകർമ്മ ഏത് സംസ്ഥാനത്ത് നിന്നുള്ള വ്യക്തിയാണ്? അശ്വതി രാജസ്ഥാനാണ്. രവിചന്ദ്ര ബി ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന് അല്ലെ? ഓപ്ഷൻ ബി തന്നെയാണ്, രാജസ്ഥാനാണ്. മണിക വിശ്വകർമ്മ രാജസ്ഥാനിൽ നിന്നുള്ള വ്യക്തിയാണ്. അടുത്തത്, മണിക വിശ്വകർമ്മ ഏത് വിഭാഗത്തിലാണ് കൂടുതൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്? Question and answer round, QA round, national costume, talent round, cat walk. ഏത് ഇനത്തിലാണ്? QA റൗണ്ടിലാണോ, നാഷണൽ കോസ്റ്റ്യൂം റൗണ്ടിലാണോ, ടാലന്റ് റൗണ്ടിലാണോ, കാറ്റ് വാക്ക് റൗണ്ടിലാണോ? എവിടെയാണ് മണിക വിശ്വകർമ്മ കൂടുതൽ ശ്രദ്ധ നേടിയത്? എവിടെയാണ് കൂടുതൽ ശ്രദ്ധ നേടിയത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എവിടെയാണ് കൂടുതൽ ശ്രദ്ധ നേടിയത്? എവിടെയാണ്? അറിയാവോ? ഉത്തരം പറയട്ടെ. ഏതിലാണ് കൂടുതലായിട്ട് ശ്രദ്ധ നേടിയത്? ഓപ്ഷൻ ബി അല്ല, എ ആണ്, Q&A ആണ്. ഓക്കെ, ആ തംബ്നെയിലിലെ കോസ്റ്റ്യൂം കണ്ടിട്ട് നാഷണൽ കോസ്റ്റ്യൂം ആണെന്നൊക്കെ തോന്നിയോ അശ്വതി? QA റൗണ്ടിലാണ് കൂടുതലായിട്ട് ശ്രദ്ധ നേടിയിരിക്കുന്നത്. അടുത്തത്, miss universe india 2025 Vijay ആഗോള മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് ഏതാണ്? അതായത് ഇവിടുത്തെ miss universe india കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തതായിട്ട് എവിടേക്കാ പോണതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Miss Earth, Miss World, Miss Universe, Miss International. എവിടേക്കാ പോകുന്നത്? മിസ് യൂണിവേഴ്സ് ഇന്ത്യയിൽ ജയിച്ച വ്യക്തി ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്തിട്ട് ഏത് ഗ്ലോബൽ കോമ്പറ്റീഷനിലാണ് പോകുന്നത്? ഏത് ഗ്ലോബൽ കോമ്പറ്റീഷനിലാണ് പോകുന്നത്? പ്രതിഭ ഡി ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, മിസ് യൂണിവേഴ്സിലാണ് പോകുന്നത് കേട്ടോ. മിസ് യൂണിവേഴ്സിലാണ് പോകുന്നത്. മിസ് വേൾഡോ മിസ് ഇന്റർനാഷണൽ അല്ല, മിസ് യൂണിവേഴ്സിലാണ് പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ മണിക വിശ്വകർമ്മ എന്ന് പറയുന്നത് ഇനി അടുത്ത് പോകാൻ നിൽക്കുന്നത് മിസ് യൂണിവേഴ്സ് ആയിട്ടാണ്, അതിൽ മത്സരിക്കാനാണ്. ഇനി miss universe india 2025 ഒന്നാം റണ്ണറപ്പ് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതാണ് റണ്ണറപ്പ് കേട്ടോ, ഇതാണ് റണ്ണറപ്പ്, കണ്ടോളൂ. ശ്രേയ മേനോൻ, നേഹ സിംഗ്, റിയ ദേശായി, സാനിയ ഗുപ്ത. ഇതാരാണെന്നാണ് ചോദ്യം. പിക്ചർ ഉൾപ്പെടെ ഞാൻ കാണിച്ചിരുന്നത്. ഈ സുന്ദരി ആരാണ്? ഈ സുന്ദരിയുടെ പേരെന്താണ്? ഈ സുന്ദരിയാണ് റണ്ണറപ്പ്. അശ്വതി സി ആണ് പറയുന്നത്. ഓക്കെ, കഴിഞ്ഞ ആൻസർ ആണ് തോന്നുന്നു അല്ലെ? ആരാണ് ഈ സുന്ദരി? ഈ സുന്ദരിയാണ് miss universe India runner-up 2025. Hi Sudhin.
കണ്ടുപിടിച്ചോ? ഉത്തരം പറയട്ടെ ആരാ വരുന്നേന്ന്? ഉത്തരം നോക്കാം നമുക്ക് ആരാ വരുന്നേന്ന്. ഓപ്ഷൻ ബി ആണ്, നേഹ സിംഗ് ആണ്. ഈ സുന്ദരിയുടെ പേരെന്തായിരുന്നു? നേഹ സിംഗ് ആണ്. ഈ സുന്ദരി നേഹ സിംഗ് ആണ്. സുധിൻ എ അല്ല, നേഹ സിംഗ് ആണിത്. അടുത്തത് miss universe india 2025-ന്റെ വിജയെ പ്രഖ്യാപിച്ചത് ഏത് നഗരത്തിലാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോ ഈ ഒരു വിക്ടറി പ്രഖ്യാപിച്ചത് ഏത് സിറ്റിയിലാണ്? മുംബൈ, ഡൽഹി, ജയ്പൂർ, കൊൽക്കത്ത. ഏത് സിറ്റിയിലാണ് പ്രഖ്യാപിച്ചത്? ഏത് സിറ്റിയിലാണ് പ്രഖ്യാപിച്ചത്? യെസ്, മിസ് ഇന്ത്യ miss universe രണ്ട് രണ്ടാണ് കേട്ടോ. ഇതിപ്പോ miss universe india ആണ് നടന്നത്. miss universe india എന്ന് ജയിച്ച ആളാണ് മിസ് യൂണിവേഴ്സ് കോമ്പറ്റീഷനിലേക്ക് പോകുന്നത്. പ്രതിഭ സി ആണ്, സുധിൻ ബി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ് വരുന്നത്, മുംബൈ ആണ്. മുംബൈയിലാണ് നടന്നത് കേട്ടോ, മുംബൈയിലാണ് നടന്നത്. അടുത്തത് miss universe india 2025 കിരീടം ഏത് ഡിസൈനറുടെ ആഭരണമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് ഡിസൈനറുടെ ആഭരണമാണ്? Tanishq, PNG Jewellers, Aura, Forever Mark. ഇതാണ് മിസ് യൂണിവേഴ്സിന്റെ, ഓക്കെ, മിസ് യൂണിവേഴ്സ് ഇന്ത്യയുടെ കിരീടം ഇതാണ്. ഈ കിരീടം ഏത് ജ്വല്ലറിയാണ് ഡിസൈൻ ചെയ്തത്? ഏത് ജ്വല്ലറിയാണ് ഡിസൈൻ ചെയ്തത്? നല്ല ഭംഗി, എന്ത് രസമാണല്ലേ കാണാൻ. ഏത് ജ്വല്ലറിയാണ് ഡിസൈൻ ചെയ്തത് എന്നാണ്. ഏത് ജ്വല്ലറിയാണ് ഡിസൈൻ ചെയ്തത്? ഈ കിരീടമൊക്കെ വെക്കണം എന്ന് ആർക്കെങ്കിലും ഇവിടെയുള്ള തരുണീമണികൾക്ക് തോന്നുന്നുണ്ടോ? അശ്വതി, പ്രതിഭ, ആർക്കെങ്കിലൊക്കെ തോന്നുന്നുണ്ടോ ഇതൊക്കെ കാണുമ്പോ ഒന്ന് തലവെച്ച കൊള്ളാന്നൊക്കെ? സുധിനേ ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്, തനിഷ് ജ്വല്ലറിയുടെ ആണ് ഈ ഡിസൈൻ കേട്ടോ. തനിഷ് ജ്വല്ലറിയുടെ ആണ് ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. രവിചന്ദ്ര ബി അല്ല, എ ആണ്. തനിഷ്കിന്റെ ആണ് ഈ ഒരു ഡിസൈൻ, ഈ ഒരു ക്രൗണിന്റെ ഡിസൈൻ തനിഷ്കാണ് ചെയ്തത്. അടുത്തത് 2024-ലെ miss universe india ആരായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2024-ല് ശ്രേയ മേനോൻ, ഹരിണി നായർ, ശ്രുതി ഹാസൻ, റിയ സിൻഹ. ഇതാണ് കേട്ടോ ക്ലൂ, ഇതാണ്. ഈ പിക്ചറിലുള്ള സുന്ദരിയായിരുന്നു 2024-ലെ മിസ് യൂണിവേഴ്സ്. സുധിനില്ല, തനിഷ്ക് മാത്രമേ കേട്ടിട്ടുള്ളൂ.
എനിക്ക് വേണ്ട, ഞാൻ ഭയങ്കര എളിമയാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ട, ആരെങ്കിലൊക്കെ ജയിച്ചോട്ടെ. അശ്വതി, ഓ അശ്വതിക്ക് ഇഷ്ടല്ല. സുധിൻ എ ആണ് പറയുന്നത്. 2024 miss universe india ആരായിരുന്നു? ദാ ഇവർക്കാണ് കിട്ടിയത്, ഈ സുന്ദരിക്കാ കിട്ടിയത്. ഈ സുന്ദരിയുടെ പേരെന്താണ്? ആരാണ്? ആൻസർ നോക്കാം അല്ലെ, ആരായിരുന്നു എന്ന്? ഓപ്ഷൻ ഡി ആണ്, റിയ സിൻഹ ആണ്. ഓക്കെ, 2024 miss universe india ആരായിരുന്നു? റിയ സിൻഹ. റിയ സിൻഹ എവിടുത്തെ കാരിയായിരുന്നു? ഗുജറാത്തുകാരിയായിരുന്നു. ഗുജറാത്തിലെ റിയ സിൻഹയ്ക്കാണ് 2024 miss universe india പദവി കിട്ടിയത്. അശ്വതി ഡി ശരിയാണ്, റിയ സിൻഹയ്ക്കാണ് കിട്ടിയത്. അടുത്തത് 74ാമത് മിസ് യൂണിവേഴ്സ് കോമ്പറ്റീഷൻ നടക്കുന്നത് ഏത് രാജ്യത്ത് വെച്ചാണ്? Mexico, Thailand, America, Indonesia. ഏത് രാജ്യത്ത് വെച്ചാണ്? ഏത് രാജ്യത്ത് വെച്ചാണ്? 74ാമതാണ്. 74ാമത് മിസ് യൂണിവേഴ്സ് കോമ്പറ്റീഷൻ നടക്കുന്നത് ഏത് രാജ്യത്ത് വെച്ചാണ്? മെക്സിക്കോയിലാണോ, തായ്ലാന്റിലാണോ, അമേരിക്കയിലാണോ, ഇന്തോനേഷ്യയിലാണോ? Gender discrimination. Mister India കോമ്പറ്റീഷന് പൊക്കോളൂ, അവിടെ സ്ത്രീകൾ വരില്ല സുധിൻ, ധൈര്യമായിട്ട് പൊക്കോ, സ്ത്രീകൾ അവിടെ ഇല്ല. സുധിന് വേണ്ടി വേദി അവർ തുറന്നു വെച്ചിട്ടുണ്ട്, പങ്കെടുക്കാവുന്നതാണ്. സുധിൻ എ ആണ്. അശ്വതി തായ്ലാന്റ് എന്നാണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, തായ്ലൻഡ് വെച്ചിട്ടാണ്. തായ്ലൻഡ് വെച്ചിട്ടാണ് 74ാമത് മിസ് യൂണിവേഴ്സ് കോമ്പറ്റീഷൻ നടക്കുന്നത്. ഓരോ വർഷവും ഓരോ രാജ്യത്തായിരിക്കും. അപ്പൊ ഈ വർഷം തായ്ലാൻഡ് വെച്ചിട്ടാണ് നടക്കുന്നത്. അടുത്തത് മിസ് യൂണിവേഴ്സ് മത്സരം ആരംഭിച്ചത് ഏത് വർഷമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് വർഷമാണ്? പ്രതിമ നേരത്തെ ബി തന്നെയായിരുന്നു കേട്ടോ. മിസ് യൂണിവേഴ്സ് മത്സരം ആരംഭിച്ചത് ഏത് വർഷമാണ്? 1950, 1952, 1960, 1970. miss universe മത്സരം ആരംഭിച്ചത് ഏത് വർഷമാണ്? സുധിന് വേണ്ട, പൊതുവായിട്ട് ചോദിച്ചതാണ്. വിജയശ്രീ ഗംഭീര വരവാണല്ലോ.
സുധിൻ എ ആണ്. മിസ് യൂണിവേഴ്സ് മത്സരം ആരംഭിച്ചത് ഏത് വർഷമാണ്? അശ്വതി ബി ആണ്. പ്രതിഭ ബി ആണ് പറയുന്നത്. യെസ്, ആൻസർ നമുക്ക് നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി തന്നെയാണ്, 1952. 1952-ലാണ് മിസ് യൂണിവേഴ്സ് മത്സരം ആരംഭിച്ചത്. അപ്പം മുതൽ തുടങ്ങിയതാണ് മിസ് യൂണിവേഴ്സ് മത്സരം. ഓരോ വർഷവും പുതിയ പുതിയ മിസ് യൂണിവേഴ്സുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അടുത്തത് മിസ് യൂണിവേഴ്സ് മത്സരം ആരംഭിച്ചത് ഏത് രാജ്യത്തിലാണ്? ഏത് രാജ്യത്താണ് മിസ് യൂണിവേഴ്സ് മത്സരം ആരംഭിച്ചത്? USA, India, France, Brazil. Vijayasree നേരത്തെ ബി തന്നെയായിരുന്നു കേട്ടോ. മിസ് യൂണിവേഴ്സ് മത്സരം ആരംഭിച്ചത് ഏത് രാജ്യത്തിലാണ്? മിസ് യൂണിവേഴ്സ് മത്സരം ആരംഭിച്ചത് ഏത് രാജ്യത്തിലാണ്? സുധിൻ എ ആണ്, അശ്വതി എ ആണ്, സുധിൻ എ ആണ്, പ്രതിഭ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, വിജയശ്രീ എസ് എ ആണ്. മിസ് യൂണിവേഴ്സ് മത്സരം ആരംഭിച്ചത് USA-യിൽ നിന്നാണ്. 1952 USA-യിൽ നിന്നാണ് മിസ് യൂണിവേഴ്സ് മത്സരം ആരംഭിച്ചത്. അടുത്തത്, ആദ്യമായി മിസ് യൂണിവേഴ്സ് പട്ടം നേടിയ രാജ്യം ഏതാണ്? Sweden, USA, Finland, India. ആദ്യമായി മിസ് യൂണിവേഴ്സ് പട്ടം നേടിയ രാജ്യം ഏതാണ്? ആദ്യമായി മിസ് യൂണിവേഴ്സ് പട്ടം നേടിയ രാജ്യം ഏതാണ്? ഏത് രാജ്യത്തെ സുന്ദരിക്കാണ് ആദ്യമായിട്ട് മിസ് യൂണിവേഴ്സ് എന്ന പദവി ലഭിച്ചത്? ഏത് രാജ്യത്തെ സുന്ദരിക്കാണ്? സുധിൻ ബി ആണ്, വിജയശ്രീ ഫിൻലാൻഡ് ആണ്, അശ്വതി സി ആണ്, പ്രതിഭ എ ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. വിജയശ്രീ സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്. ഫിൻലാൻഡിൽ നിന്നുള്ള ഒരു സുന്ദരിക്കാണ് ആദ്യമായി മിസ് യൂണിവേഴ്സ് പട്ടം നേടിയത്. ഓക്കെ, അടുത്തത്, ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ മിസ് യൂണിവേഴ്സ് ആരാണ്? ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ മിസ് യൂണിവേഴ്സ് ആരാണ്? സുസ്മിത സെൻ, ലാറ ദത്ത, ഹർണ സന്ധു, ഐശ്വര്യ റായ്. ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ മിസ് യൂണിവേഴ്സ് ആരാണ്? ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ മിസ് യൂണിവേഴ്സ് ആരാണ്? ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ മിസ് യൂണിവേഴ്സ് ആരാണ്? സുധിൻ ബി ആണ്, Sushmita Sen, Vijayasree. Answer നോക്കാം. അശ്വതി എ ആണ്. യെസ്, ഇന്ത്യയിൽ നിന്നുള്ളത് സുസ്മിത സെൻ ആണ്. 1994 ഇന്ത്യക്ക് ആദ്യമായിട്ട് മിസ് യൂണിവേഴ്സ് പട്ടം കിട്ടിയത്. ആർക്കാണ് കിട്ടിയത്? ദേ ഈ സുന്ദരി, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, സുസ്മിത സെൻ ആണ്. സുസ്മിത സെൻ ആണ് കിട്ടിയത്. അടുത്തത്, മിസ് യൂണിവേഴ്സ് ഓർഗനൈസേഷൻ ഏത് രാജ്യത്താണ് ആസ്ഥാനം? മിസ് യൂണിവേഴ്സ് ഓർഗനൈസേഷന്റെ ആസ്ഥാനം, ഹെഡ്ക്വാർട്ടേഴ്സ് ഏത് രാജ്യത്താണ്? India, France, Philippines, USA. Yes Prathibha, നേരത്തെ തന്നെയായിരുന്നു. India, France, Philippines, USA. എവിടെയാണ് മിസ് യൂണിവേഴ്സ് ഓർഗനൈസേഷന്റെ ആസ്ഥാനം? എവിടെയായിരുന്നു ആസ്ഥാനം? എവിടെ ആസ്ഥാനം? ഇന്ത്യ ആണോ, ഫ്രാൻസ് ആണോ, ഫിലിപ്പൈൻസ് ആണോ, USA ആണോ? ആൻസി നേരത്തെ ആണോ? നേരത്തെ ആണെങ്കിൽ ശരിയാണ്. സുധിൻ ഡി ആണ്. പ്രതിഭ ഡി ആണ് പറയുന്നത്. നമുക്ക് എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സ് ഉണ്ട് കേട്ടോ. രാവിലെ 8 മണിക്കും രാത്രി 8 മണിക്കും നമുക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട് എല്ലാ ദിവസവും. ആൻസി ഡി ആണ് പറയുന്നത്. ആൻസർ നോക്കിയാൽ ഏതാ വരുന്നതെന്ന്? ഓപ്ഷൻ ഡി തന്നെയാണ്, USA ആണ്. USA-യിലാണ് മിസ് യൂണിവേഴ്സ് ഓർഗനൈസേഷന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത്. ഇല്ല, ഇവിടെ നമുക്ക് കുറെ സുന്ദരിമണികളുണ്ട്. അവരൊക്കെ അപ്ലൈ ചെയ്യട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. എന്റെ അനുഗ്രഹമുണ്ട്, എല്ലാവരും അപ്ലൈ ചെയ്യാം. ഓക്കെ, യെസ്, ഡി ആണ് അശ്വതി. അതെ, അമേരിക്ക. വിജയശ്രീ കറക്റ്റ് ആണ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് മിസ് യൂണിവേഴ്സ് ഇന്ത്യയിൽ നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇനിയും ചോദ്യങ്ങളുണ്ട്. അത് നാളെ രാവിലെ 8 മണിക്ക് കറണ്ട് അഫയേഴ്സ് ഡിസ്കഷന് വരിക. നാളെ രാവിലെ 8 മണി.